ഗുഡ് മോർണിംഗ്, എൻ്റെ മൈ കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഞാൻ അയോധ്യയിലേക്ക് വന്നിരിക്കുകയാണല്ലോ. അപ്പം രാമക്ഷേത്രത്തിലേക്ക്, ശ്രീരാമക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിവിടെ വഴിയിൽ ഭരത് കുണ്ടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങിയിരിക്കണം. അപ്പോൾ അതൊന്ന് നോക്കാം എന്താണെന്ന്. അപ്പോൾ ഇവിടെ ഒരു ആൽമരമുണ്ട്, ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള നേറ്റീവ്സ് തന്നെയാണ്, ലോക്കൽസാണ്. അതും അറിഞ്ഞൂടാ, എല്ലാം ഹിന്ദിക്കാരാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇവിടെ ഒരു വലിയ കുളമുണ്ട്. ഇവിടെ എന്തോന്നാണ് എഴുതിയിരിക്കുന്നത് അറിഞ്ഞൂടാ. ശ്രീ ഭരത്, ഇവിടെ എന്തോ എഴുതിയിരിക്കുന്ന ശ്രീ ഭരത് സരോവർ കി നിത്യ ആരതിക ശുഭ, എനിക്കറിഞ്ഞൂടാ, അത്രേ വായിക്കാൻ അറിയാവുള്ളൂ. അപ്പം ഇത് ഭരത് ഭരതകുമാരൻ, അതായത് ശ്രീരാമൻ്റെ നേരെ ഇളയതാണല്ലോ ഭരതൻ, ആളുടെ ഓർമ്മയ്ക്കുള്ള ഒരു കുളമാണിത്. ഇതിപ്പം എന്തോ ആണ്, ശ്രീ ഭരത് സരോവർ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഏതാണ്ട് ആൾക്കാരൊക്കെ ഇന്ന് കുളിക്കുന്നുണ്ട്. ഇവന്മാർ എവിടെ നിന്നാലും കുളിക്കും. ഇവന്മാർ പമ്പയിൽ വന്നാലും ഇതുപോലെ കുളിച്ച് നാശമാക്കും. ഇവിടെയോ അത് തന്നെ. ഇവർക്ക് വെള്ളം കാണുമ്പോൾ ഭ്രാന്താണെന്നാണ് തോന്നുന്നത്. ഏതായാലും കൊള്ളാം കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളെല്ലാം നല്ല ഭംഗിയായിട്ട് വയ്ക്കാൻ നോക്കുന്നവരാണ്. പക്ഷെ ഇവരെല്ലാം ഒരുമാതിരി അലമ്പാക്കി കളയും. അവരുടെ ഡ്രസ്സിങ് ആയാലും എല്ലാം അങ്ങനെ തന്നെ. നമുക്ക് വേണ്ട ഈ ആൽമരമാണ്, ഒരു വലിയ ആൽമരമുണ്ട്. ഇതൊക്കെ നേരത്തെ അത്ര വലിയ പഴക്കമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. എന്നാലും ശ്രീരാമചന്ദ്രനൊക്കെ ഉള്ളപ്പോഴുള്ളതാണോന്ന് അറിഞ്ഞൂടാ. ഇവിടെ ആയിരിക്കും ചിലപ്പോൾ, എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഇവിടെ ആൽമരത്തിൻ്റെ മുമ്പിലിങ്ങനെ വിളക്ക് കത്തിച്ചിട്ടില്ല, കുറച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നു. അവിടെ ആരുടെയെങ്കിലും പ്രതിമയുണ്ടോ എന്തോ, ഒന്നും കാണാനും പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ്. ഞാൻ ആ കുളത്തിൻ്റെ അങ്ങ് അറ്റം വരെ എടുക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ. അപ്പം ഇവിടെ നമ്മളുടെ കൂടെ വന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ കാല് നനയ്ക്കാനായിട്ട് കുളത്തിലോട്ട് ഇറങ്ങി. ഞാനും ചിലപ്പോൾ അപ്പോൾ ഇറങ്ങിയേക്കും. ഏതായാലും കുളത്തിൻ്റെ റൈറ്റ് സൈഡിലാണ് എല്ലാവരും കുളിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് വളരെ ഭംഗിയായിട്ട് കിടക്കുകയാണ്. ഉണ്ടോ, നല്ല ഭംഗിയില്ലേ? കുറേ ദൂരമുണ്ട് അവിടെയൊക്കെ. നല്ല അങ്ങറ്റത്ത്, കുളത്തിൻ്റെ അങ്ങ് അറ്റത്ത് രണ്ട് മൂന്ന് വീടുകൾ പോലെ എന്തോ കാണുന്നുണ്ട്. അത് നമുക്കിപ്പോൾ കുളത്തിൻ്റെ അങ്ങറ്റത്തുനിന്ന് വെയിൽ കൊണ്ട് സഹിക്കാൻ വയ്യ കേട്ടോ. ഇവിടെയൊക്കെ ഒരുമാതിരി ബിൽഡിങ്ങൊക്കെ ഒരുമാതിരി ഗോപുരമൊക്കെ പ്രത്യേക ടൈപ്പാണ്. നമ്മളുടെ അവിടെയൊന്നും കാണില്ല. നമ്മളുടെ നാടും ഇതും പ്രത്യേകതയാണല്ലോ. അപ്പം ദേ ഇവിടെ കണ്ടോ, ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും ഭരതൻ്റെയും ഒരു ഇതാണ് ഇവിടെ. ഇവിടെ വെച്ച് ശ്രീരാമൻ കാട്ടിൽ നിന്ന് തിരിച്ച് കാട്ടിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത്, തിരിച്ചു വന്ന് രാജ്യം ഭരിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ശ്രീരാമചന്ദ്രൻ ഭരതകുമാരന് മെതിയടി കൊടുത്തു വിട്ടല്ലോ. ആ മെതിയടിയുടെയൊക്കെ ഒരിത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് കുറച്ചറിയാവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കണ്ടോ. പിന്നെ ദേണ്ടേ അവിടെ ഒരു കൊച്ചു പാർക്കുമുണ്ട്. ആൾക്കാരൊക്കെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നു. പാർക്കൊക്കെ ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട് അവിടെ. പിന്നെ നമുക്ക് തിരിച്ച് ഇതുവഴി അങ്ങോട്ട് നടക്കാം. ഞാനേതായാലും ഇറങ്ങി കാല് കഴുകുമെന്ന് തോന്നുന്നില്ല, എനിക്ക് പേടിയാകുന്നു. പേടിയല്ല, പിന്നെയും നടക്കുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് നമുക്ക് തൽക്കാലം കുളത്തിൻ്റെ അങ്ങറ്റം വരെ ഒന്നുകൂടെ പോയിട്ട് ഈ വീഡിയോ നിർത്താം. ഇവിടെ എല്ലാം കരിമ്പിൻ ജ്യൂസാണ് കേട്ടോ പ്രധാനം. കണ്ടോ, കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അപ്പം നമ്മൾക്കിനി ഈ ഇത് ഇവിടെ അവസാനിപ്പിക്കണോ അതോ കുറച്ചുകൂടെ എടുക്കാം? ഞങ്ങൾക്കൊരു ഗൈഡുണ്ട് കേട്ടോ. ഇവിടെയുള്ള ഗൈഡുമാർക്കൊന്നും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, അവർക്ക് ഹിന്ദി മാത്രമേ അറിയാവുള്ളൂ. നമ്മളുടെ അവിടെയൊക്കെ ഗൈഡുമാ ഗൈഡിനൊക്കെ ഇംഗ്ലീഷ് അറിയാമല്ലോ, അവർക്ക് ഹിന്ദി മാത്രമേ അറിയാവുള്ളൂ. ആ നമ്മൾക്ക് കൊച്ചു കൊച്ചു ഹിന്ദി അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങ് പോകും. അപ്പോൾ നമ്മൾ ഈ കുളവും കഴിഞ്ഞ് അങ്ങോട്ട് നടക്കുകയാണ്. നമ്മൾ കാ ഒരു ഇവിടെ നിന്ന് ഒരു ടൂറിസ്റ്റ് കാറിലാണ് വന്നത്. കാർ അങ്ങോട്ടെങ്ങാണ്ട് പാർക്ക് ചെയ്തിരിക്കും. നമ്മളിപ്പോൾ അങ്ങോട്ട് നടക്കുന്നു. ഇവിടെ ഒരു ടൂറിസ്റ്റ് വന്ന ഒരു ബസ്സും കിടക്കുന്നു. നമ്മളെങ്ങോട്ടാണ് പോകണമെന്ന് അറിഞ്ഞുകൂടാ. ഓ പിന്നെ എടുത്ത് കയറ്റേ. പിന്നെ ഇവിടെ അങ്ങോട്ട് ടൂ ഇയാൾ കൊണ്ടുപോവുകയാണ്. പിന്നെ ഞാൻ ഒന്ന് നോക്കട്ടെ, എൻ്റെ കൂട്ടുകാരിക്ക് കയറാൻ പറ്റുന്നില്ല, നോക്കട്ടെ. ആ കുഴപ്പമില്ല, നമ്മളേതായാലും അവിടെ ഇയാൾ എവിടോട്ടാണ് കൊണ്ടുപോകണമെന്ന് നോക്കട്ടെ. ഉദർ ക്യാ ഹേ?
ये चारों भैयन का मूर्ति है।
ഓ ഓ ഓ ആ അവരെയാ.
राम लखन सीता, राम लक्ष्मण शत्रुघ्न भरत, चारों भैयन का मूर्त।
ആ ആ ആ ആ ആ ആ ആ അപ്പം നമ്മൾ ഈ ഈ അമ്പലത്തിലെ നാല് പേരുടെയും പ്രതിമകളുണ്ടെന്നാണ് ആ പയ്യൻ പറയുന്നത്.
ये भरत कुंड है जहाँ प्रभु श्री रामचंद्र जी का
അപ്പം പോയി നോക്കാം. ഹലോ, ശ്രീരാം കാ സെക്കൻഡ് ഭരത് ഹേ, not Lakshman hey.
न
Sreeraman, Bharat, Lakshmanan, Shatrughan.
हाँ, थर्ड थर्ड भरत।
ആ ആ Bharathan is the ദോര ദൂസര വൺ is Bharathan ദൂസര ഹേ.
तीन बाऱ्या कुठं पाणी घेतलं, तीन बाऱ्या घेतलं तर दीड दीड लिटर म्हणलं तर
അവൻ പക്ഷേ പറഞ്ഞത് ശ്രീരാമൻ ലക്ഷ്മണൻ എന്നാണ്. ഞാൻ പറഞ്ഞ് ഭരതനാണ് രണ്ടാമത്തത്. ഇത് ഇവിടെ ഒരു വള്ളം, ഒരു ചെറിയൊരു ബോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവന്മാരതിനകത്ത് കയറിയിരിക്കുന്നു, അങ്ങോട്ട് പോയിരിക്കുന്നത്. കുളത്തിന്റെ ഇങ്ങേ കരയിൽ വന്ന് ഇവിടെയാണ് കണ്ട കുളം നന്നായിട്ട് കാണാം. ഇവിടെയാണ് ഒരു ടെമ്പിൾ. നമ്മുടെ പോലത്തെ ടെമ്പിളല്ല. അയ്യോ, എല്ലാവരെയും കാണാം കേട്ടോ. നമുക്കൊന്ന് അങ്ങോട്ട് അകത്തോട്ട് കയറാം. ചെരുപ്പ്, അവൻ ചെരുപ്പിട്ടുകൊണ്ടാണ് കയറിയത്. നമുക്ക് ചെരുപ്പിടാൻ പറ്റൂല. ദേ ഇവിടെ എല്ലാവരുടെയും പടമുണ്ട് കണ്ടോ. നേരത്തെ ഇവിടെ ഇതൊരു പ്രധാന പടമാണെന്ന് തോന്നിട്ടോ. ഇത് അഞ്ചു പേരും കൂടെ ഉള്ളത്. ഹനുമാൻ സ്വാമി ഇരിപ്പുണ്ട്. ഹനുമാൻ സ്വാമി ലെഫ്റ്റിലിരിക്കുന്ന കണ്ടോ, അതായത് ശ്രീരാമചന്ദ്രന്റെ വലതുവശത്തായിട്ട്. നമ്മളിപ്പം കാണുന്നത് കണ്ടില്ലേ, ഇതാണ്. നമുക്കിനി തിരിച്ച് അങ്ങോട്ട് പോകാം.